വൈകുന്നേരം ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആമി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കിനും അവൾക്ക് മധുരമുള്ള എന്തെങ്കിലും ഒരു പലഹാരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എന്താണെന്ന് ആലോചിച്ചപ്പം ഇല ഇല്ലാതെ ഒരു ഇലയിട്ട് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകും.
ഇത് ശരിക്കും അരിപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് റവ ഇട്ടിട്ടുള്ളൊരു മാവാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആമി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത്. ഭയങ്കര ഈസിയാണ്. ഇങ്ങനൊരു അപ്പച്ചമ്പ് വെച്ചിട്ട് അതിലൊരു അധികം കനമില്ലാത്തൊരു പാത്രം വെക്കുക കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ള ഒരു സദാ ഒരു കുഞ്ഞു പാത്രം അല്ല, അതായത് കുഞ്ഞു പാത്രമല്ല, ഒരു കട്ടി കുറഞ്ഞ പാത്രം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണേ. ഇതിൽ നന്നായിട്ട് നെയ്യൊന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ഈ മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അധികം കട്ടിയില്ലാത്ത രീതിയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
കുറച്ചു നേരം ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
ഓക്കെ, അത് കുറച്ച് നേരെയായിരുന്നില്ല കേട്ടോ, അത് ഞാൻ നേരെ ആക്കിയത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒഴിച്ചിട്ട് നമ്മളിനി അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒന്നാവി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കാം ആ സമയം കൊണ്ട്. നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക കേട്ടോ. ഗീ ഇട്ടതിന് ശേഷം ഇതിൽ തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പോവാം. ഞാൻ അതിൽ കുറച്ചുകൂടെ നെയ്യ് ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യൊക്കെ ഇടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനിവിടെ ശർക്കര പൊടിയായിട്ടോ എടുത്തിട്ടുള്ളത്, ടേസ്റ്റി നിബിൾസിൻ്റെ. അത് നിങ്ങൾക്ക് അല്ലാതെ ശർക്കര പൊടി അല്ലാതെയും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചാലും മതി. അപ്പം ഞാൻ കുറച്ച് അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഒഴിച്ചിട്ടുള്ള മാവ് ഏകദേശം ഇതായി ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ തേങ്ങാപ്പീരൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഇട്ട് ഫുൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ ആ ഒരു ലെയറും കൂടെ ആ മാവ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതാ ഈ മാവ് ഒഴിച്ചിട്ട് ഞാനിതൊന്നുകൂടെ വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഇന്ന് ആമി എന്നെ ചൂട് വരും. അപ്പൊ നമ്മൾ
അതെ, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴ വരില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ഒരു കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. ഞങ്ങളിതാ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ
സൂപ്പർ.
മഴ വന്നിട്ട് ഇങ്ങനെ നോക്കി ആമീനെ വെയിറ്റ് ചെയ്യാണ്. ആമി സ്കൂൾ വിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആയിട്ട് ഞാൻ ചൂട് തണയാൻ വേണ്ടി മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ ഇതൊരു പരീക്ഷണ കടിയാണ്, സെറ്റാവുമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ആമിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. ഹായ്.
ഹലോ ഹലോ.
പാപ്പ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു ആമീനെ. ഇന്ന് പ്രതീക്ഷിക്കാതെ ഒരു മഴ പെയ്തു അല്ലേ?
ഞങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുന്നതായിട്ട് ഭയങ്കര മഴ.
ആ, ഞാനോർത്ത് നീ കുട എടുത്തിട്ടുണ്ടാവില്ലേ അത്. ഓക്കെ ബാ.
യെസ്.
കണ്ടില്ലല്ലോ.
അപ്പം നമ്മളുടെ കടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കാം കേട്ടോ, അതുകൊണ്ട് ഇതിൻ്റെ എത്രത്തോളം ഓക്കെ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതാ ഇതിനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇതാ ഈ ഒരു ഷേപ്പിൽ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് ചായൻ്റെ കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ അട ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം തന്നെ കേട്ടോ, അതുപോലെ തന്നെ ഉണ്ടാവും. അതിൻ്റെ വേറൊരു ടൈപ്പാന്ന് മാത്രം. പക്ഷെ നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ചിലപ്പം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കാമല്ലോ, ചായ കുടിക്കുമ്പോൾ ഉണ്ടാക്കാം ഒരു വൈകുന്നേരം. ഇത് കാണാൻ വലിയൊരു ലുക്കായിട്ടില്ലെങ്കിലും ടേസ്റ്റൊക്കെ രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇനി ഇത് ആമിക്ക് കൊടുത്തിട്ട് ആമീനോട് ചോദിച്ചു നോക്കണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. നല്ല മധുരവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ജസ്റ്റ് ട്രൈ ചെയ്തോ, നല്ലതാ.
നമ്മളെ ഉമ്മാൻ്റെ കടി, എനിക്കുള്ള കടി ഞാൻ മുറിക്കും.
അതെ, സോഫ്റ്റ് ആണല്ലേ ആമി?
നല്ല സോഫ്റ്റാണ്.
ഓക്കെ, ആമി കഴിച്ചു നോക്ക് എങ്ങനെയുണ്ട് ആമീൻ്റെ.
സ്പെഷ്യൽ ഞാനാണ്.
ആ പാപ്പു പോട്ടെ, പാപ്പുൻ്റെ ഉമ്മച്ചി എടുത്തരായില്ല, ദീദി കഴിക്കട്ടെ. നല്ല സോഫ്റ്റ് അല്ലേ? ഓ അടിപൊളി അല്ലേ? കാണാൻ നല്ലതായിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കണം.
പാപ്പ് കട്ട് ചെയ്ത് നോക്ക്.
പാപ്പു കട്ട് ചെയ്യുന്നുണ്ട് അവിടെ. പാപ്പുവിനൊരു കുഞ്ഞു പീസ് എടുത്തു കൊടുക്ക് കട്ട് ചെയ്തിട്ട്.
അവള് കട്ട് ചെയ്ത് തന്നെ കൊടുക്കാം നമുക്ക്. അമ്മേ അമ്മേ അമ്മേ. യെസ്.
ഞാൻ എടുത്തരണോ?
വേണ്ട, നമുക്ക് കിട്ടി ഒരു ചെറിയ പീസ്.
ഓക്കെ, ഇനി പാപ്പു കഴുകി നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയിട്ട് കഴുകി. ഓക്കെ,
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് എപ്പോഴത്തെ കഴിക്കാൻ കൊതിയൊക്കെ വരുമ്പോ നമുക്ക് ഇത് കഴിക്കാം.
കഴിക്കാം. അതെ, അപ്പം ഇനി ഞാനൊരു പീസ് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല സോഫ്റ്റ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതേക്കാളും നന്നായിട്ടുണ്ട് തോന്നുന്നു.
അടിപൊളി. അപ്പോൾ അടയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം എല്ലാവരും ഇങ്ങനെ ഇലയില്ലാതെ മാവ് വെച്ചിട്ടുണ്ടാക്കിയാലും അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു വൈകുന്നേരത്തെ സ്നാക്സ് പരിപാടിയായിരുന്നു കേട്ടോ അത്.
ഞാൻ മുട്ട.
സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഏതായാലും കൊളായിട്ടില്ല.
സക്സസ് ആയിട്ടുണ്ട്.
നല്ലതാണ്, സക്സസ് ആയിട്ടുണ്ട്.
അപ്പം എല്ലാവരും
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Please like and share, subscribe.
അതെ,
Bye.
By.
കഴിക്കട്ടെ.
അവിടെ കഴിക്കാൻ തിരക്കായതുകൊണ്ട് എല്ലാവരും ബായ് പറഞ്ഞു പോയി.
ആ, ഇതൊക്കെ പീക്സാ. അയ്യോ,
അയ്യോ താഴെ കളയണ്ട.
പിസ്സ.
ഇത് ശരിക്കും പ്രോൺസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയാലും അടിപൊളിയായിരിക്കും അല്ലേ?
നമുക്ക് മറ്റേ നോമ്പിനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അത് വേണം, എനിക്കിത് വേണം.
ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ ഞങ്ങളുടെ ഈവനിങ് റൊട്ടീനും ഈവനിങ്
സബ്സ്ക്രൈബ് ചെയ്യാൻ. പുതിയ വീഡിയോ കണ്ടാല് bye bye.
Bye Bye.
boom.
Boom. ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് കത്തി തരക്കാം.
Okay, good girl.